ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ നല്ല നാടൻ ചക്കയുടെ ഉണ്ടാക്കാമെന്നുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിന്ന് തട്ടേക്കാട് വീട്ടിലാണുള്ളത്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ ചക്ക സീസണിൻ്റെ സമയത്ത് ചക്കപ്പഴം വെട്ടി വേവിച്ച് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ ഒരുപാട് നാളിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചക്കയുടെ തിന്നണമെന്ന് ഒരാഗ്രഹം. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന ചക്കയുടെ ഒരുപാട് ഇഷ്ടമാട്ടോ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിനായിട്ട് എടുത്തേക്കുന്നത് തേങ്ങ കൊത്തി അരിഞ്ഞതാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഈ ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ പപ്പ അവിടെ വനത്തിൽ പോയി എടനേല പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചക്കയുടെക്ക് നല്ല മണവും അതുപോലെ രുചിയും നൽകുന്ന പ്രധാനപ്പെട്ട സാധനമാണിത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ ജീരകമാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം ശർക്കര ചീമ്പി എടുത്തത് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ചക്കയുടെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നം കാണും കേട്ടോ. അപ്പോൾ എല്ലാവരും ദയവായി ഒന്ന് ക്ഷമിക്കുക. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് വറുത്ത റവയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചക്കയുടെ കൂട്ടത്തിലേക്ക് നമ്മൾ ഏലക്ക പൊടിച്ചതും ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് ആ കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ചക്കയുടെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൊത്തി അരിഞ്ഞ് തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചക്കയുടെ കഴിക്കുമ്പോൾ ആ കൂടെ ഇടയ്ക്ക് ഒന്ന് കടിക്കാനും പറിക്കാനൊക്കെ ആയിട്ട് ഇത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുത്തത് റവ ചേർത്ത് കൊടുക്കുക. ഈ ചക്ക നമ്മുടെ പ്ലാവിലെ ചക്കയാണ് കേട്ടോ, നമ്മുടെ സ്വന്തം പ്ലാവിലെയാണ്. തേൻവരിക്കയാണ്. അത്യാവശ്യം നല്ല മധുരമുണ്ട് ഇതിന്. ആ കൂടെ ശർക്കരയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ചക്കയൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എനിക്കാണെങ്കിൽ തട്ടേക്കാട് വീട്ടിൽ, അതായത് എൻ്റെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തിന്നാനുള്ള ആഗ്രഹം കാണും. ചിലപ്പോൾ അമ്മയുടെ കൈ കൊണ്ട് എന്തെങ്കിലും പായസം ഉണ്ടാക്കാനായിരിക്കും. പിന്നെ എനിക്ക് അമ്മയുടെ കൈ കൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചക്കക്കുരു മാങ്ങയും കറി വെക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ കറി വെക്കുന്നത്. അപ്പം ഞാൻ മിക്കപ്പോഴും വരുമ്പോൾ അത് കറി വെച്ച് തരാൻ പറയും. പിന്നെ നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്ന റവയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മളത് ഘട്ടം ഘട്ടമായിട്ടാണ് റവ ചേർത്ത് കൊടുത്തത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ശർക്കരയും അതുപോലെ തേങ്ങാക്കൊത്തും ബാക്കി നമ്മൾ ഏലക്കയൊക്കെ ഇട്ടതൊക്കെ എല്ലാത്തിലും കൂടെ പിടിക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണിയാണ് കുമ്പിൾ കുത്തുക. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ എടനേല എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് പേര് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണിത്. നല്ല മണവും രുചിയും നൽകുന്നത് നമ്മുടെ ഈ എടനേലയാട്ടോ. ഈ ചിലവർ ഈ മറ്റേ നമ്മുടെ കൊക്കയുടെ ഇലയിലൊക്കെ ഉണ്ടാക്കും, പക്ഷെ അതൊന്നും അത്ര രുചിക്ക് കിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുമ്പിളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചക്കയില്ലേ, അത് നിറച്ചിട്ട് ദാ ഇതുപോലെ കുത്തി കൊടുക്കാം. ഇപ്പം ചക്കയുടെ സീസൺ അല്ലാത്ത ഈ സമയത്ത് നമ്മൾ ചക്കയുടെ തിന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓ അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ നമ്മൾ എല്ലാത്തിലും നമ്മുടെ ചക്ക നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കത് വേവിച്ചെടുക്കണം. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ചക്കയുടെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ സൈഡിലേക്ക് ഓരോ ചക്ക ഇങ്ങനെ നിര നിരയായിട്ട് വെച്ച് കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല രുചിയായിട്ടുള്ള നാടൻ ചക്കയട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചക്കയട എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിന് ഇതാണോ പേരെന്നറിയില്ല, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അങ്ങനെ നമ്മളെല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് അടപ്പൊക്കെ വെച്ച് അടച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ തലേദിവസം രാത്രിയായിരുന്നു ചക്കയട ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ചായക്ക് ചക്കയടയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ ചക്കയട ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ഇനി ചക്കയട ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.